നമസ്കാരം സുഹൃത്തുക്കളെ, രണ്ട് മൂരിക്കുട്ടികളെ കൊടുക്കുന്നുണ്ട്. ഇതുണ്ട് നല്ല തിന്നണ മൂരിക്കുട്ടികളാണ്. നല്ല കാലുയരമുള്ള നീളനീളമൊക്കെയുള്ള നല്ല മൂരിക്കുട്ടി കേട്ടോ. ഒരെണ്ണം അതാ, രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം ഈ ഈ ഭാഗത്തുണ്ട്. കണ്ടോ, നല്ല തീറ്റുള്ള മൂരിക്കുട്ടികളാണ്. കണ്ടോ, നല്ല തീറ്റ. രണ്ടും പാടെ ചെറിയ വിലയുള്ളൂ കേട്ടോ. രണ്ടും പാടെ ഒരു പതിനഞ്ച് രൂപ തന്നായി കേട്ടോ. ചന്ത പോലെ കൂടെ കിട്ടില്ല, അത്ര നല്ല മൂരിക്കുട്ടി ഇത്. കണ്ടോ, കാലൊക്കെ നല്ല ഉയരമുണ്ട്, ഇടനീളമുണ്ട്, ഒറ്റ കളറാണ്. മൂരിക്കുട്ടി കേട്ടോ, പശുക്കുട്ടിയല്ല, മൂരിക്കുട്ടിയാണ്. രണ്ടെണ്ണം പാടെ ചീപ്പ് റേറ്റിനായിരുന്നു, വെറും പതിനഞ്ച് രൂപയുള്ളൂ. പതിനഞ്ചായിരം രൂപ കേട്ടോ. പതിനഞ്ച് രൂപ അല്ല, പതിനഞ്ചായിരം രൂപ. ലാ ലാ ലാ, അതാണ് നല്ല തീറ്റയാണ്.